പ്രിയപ്പെട്ടവരെ, അഞ്ച് വർഷക്കാലമായി പുതുക്കോട് പഞ്ചായത്തിലെ ആറാം വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചു വരികയായിരുന്നു ഞാൻ. ഈ ആറാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ആ വാർഡിൻ്റെ വികസനത്തിന് വേണ്ടിയും വാർഡിലെ ജനങ്ങളെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയും ഞാൻ വളരെ ആത്മാർത്ഥമായി തന്നെ പ്രവർത്തിച്ചു.
എന്താ നമ്മൾ കുടുംബം പോലെ തന്നെ എന്നും ബന്ധങ്ങൾ എന്തുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്തത് അത് എപ്പോഴും പറയുന്നല്ലോ. ഇവിടെ ഏത് പിന്നെ പാർട്ടിക്കാർ പിന്നെ ഭരണത്തിൽ വന്നാലും സുഹ്റ ടീച്ചർ ചെയ്ത പോലെയൊന്നും ആരും ഇവിടെ ചെയ്തിട്ടില്ല. അത് സന്തോഷം തന്നെ ഞങ്ങൾക്ക്.
സർക്കാരിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും കിട്ടുന്ന പദ്ധതികളോടൊപ്പം കഴിവിൻ്റെ പരമാവധി ഒരുപാട് പദ്ധതികൾ അവിടെ നടപ്പിലാക്കാൻ സാധിച്ചു. ഇവിടെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾ വളരെ സന്തോഷകരമായ സംതൃപ്തമായ നാളുകളായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. വാർഡിലെ സുപ്രധാനമായ രണ്ട് റോഡുകളാണ് മാർലാട് പള്ളിത്തെരുവ് റോഡും വെട്ടുകാട് കടവാസൽ റോഡും. ഈ രണ്ട് റോഡുകൾ അത്യാവശ്യമുള്ള സ്ഥലത്ത് കൾവർട്ടുകൾ നിർമ്മിച്ചുകൊണ്ടും കോൺക്രീറ്റ് ചെയ്യേണ്ട സ്ഥലത്ത് സൈഡൊക്കെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടും ഈ രണ്ട് റോഡും ഭംഗിയായി റീടാറിങ് ചെയ്തു. അതുകൂടാതെ S C Unnathi road, Karikkunnu petrol pump road, Vettukad west road, Vettukad Neerchal road, ഈ റോഡുകളും കോൺക്രീറ്റും റീടാറിങ്ങും ചെയ്തു.
ആദ്യമൊക്കെ ചെറിയൊരു പൊട്ടിപ്പൊളിഞ്ഞ റോഡായിരുന്നു. വെള്ള റോഡ് ക്ലിയറാക്കി തന്നു. ലൈറ്റുകൾ ഉള്ള ലൈറ്റൊക്കെ നന്നായിട്ട് കിട്ടുന്ന എല്ലാ ഭാഗത്തും ലൈറ്റുണ്ട്. ആ ലാസ്റ്റ് ആ മറ്റേ കൺട്രോൾ കിണറിൻ്റെ അവിടെ ആ പോണ ആ വരമ്പിൻ്റെ അടിക്കൊക്കെ ഭയങ്കര ഇരുട്ടായിരുന്നു, പാമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് വെളിച്ചമുണ്ട്, വെള്ളത്തിന് ക്ഷാമമില്ല, വെള്ളമുണ്ട്, ഇഷ്ടംമാതിരി വെള്ളമുണ്ട്.
വെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി എല്ലാവർക്കും സുഭിക്ഷമാകണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നാൽപ്പതോളം വീടുകൾക്ക് പിന്നെ സൗജന്യ കണക്ഷൻ നമ്മൾ വാങ്ങിക്കൊടുത്തു. രണ്ട് പൊതുകിണർ നവീകരിക്കുകയും സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ രണ്ട് കിണർ പുതിയതായി നിർമ്മിക്കുകയും ചെയ്തു. ഇലക്ട്രിക് പോസ്റ്റും സ്ട്രീറ്റ് ലൈറ്റും ഇല്ലാത്ത സ്ഥല സ്ഥലങ്ങളിലൊക്കെ പോസ്റ്റുകളും ലൈറ്റും സ്ഥാപിച്ചു. പിന്നെ വളരെ അത്യാവശ്യമുള്ള മൂന്ന് സ്ഥലത്ത് മിനി മാസ്റ്റും സ്ഥാപിച്ചിട്ടുണ്ട്.